നയവാൻ വന പോലെ തളിർത്തിടുമേ. ഹാലേലൂയ. വളരുമവൻ ലബനോൻ കാരകിൽ പോൽ.
ഹല്ലേലൂയ. വർദ്ധിക്കും അവർക്ക് ദുഷ്ടി പുഷ്ടികളും പാർക്കുമോ.
പോലെ പോലെ ബറോവൽ റോ കാദീശോ.
മെൻവോലം വാദാമൽ വോലം ഉൽമീനാമീൻ.
ഒരുപോലെയും മോർ ഗ്രിഗോറിയോസ്
ഉണ്ടേ മേലും നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കായി സ്തൗമൻ കാലോസ് കുറേലായിസോ.
ശബങ്കാലോ കുറേ.
കുറേലായിസോ.
ബറയ്ക്കുമോർ നാം എല്ലാവരും പ്രാർത്ഥിച്ചു കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും സദാ നേരവും എല്ലാ കാലവും ഇടപെടാതെ കരേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരായി ഭവിക്കണമേ. പരിശുദ്ധന്മാരാൽ മഹത്വീകരിക്കപ്പെടുന്നവനും തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ വിശ്വാസവും ജീവിതവും പ്രീതിയോടെ സ്വീകരിക്കുന്നവനും തൻ്റെ പരിശുദ്ധ സഭയെയും ജനങ്ങളെയും ശുശ്രൂഷിക്കുന്നതിനായി പരിശുദ്ധനായ മാർ ഗ്രിഗോറിയോസിനെ വിളിച്ചു വേർതിരിച്ച് തൻ്റെ ഉത്തമ സാക്ഷിയാക്കി തീർത്തവനുമായ കർത്താവിന് സ്തുതി. തനിക്ക് തൻ്റെ ദാസനും ഞങ്ങളുടെ പിതാവുമായ മോർ ഗ്രിഗോറിയോസിൻ്റെ ഓർമ്മ നിർവഹിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികകളിലും കാലങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു.
ആമേൻ.
എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കുമെന്ന് തൻ്റെ മനുഷ്യാവതാരകാലത്ത് കൽപ്പിച്ചവനായ കർത്താവേ, നിന്റെ സഭയിൽ ഇടയനും ഗുരുവുമായി നീ നിയമിച്ച പരിശുദ്ധനായ പരുമല മാർ ഗ്രിഗോറിയോസ് തൻ്റെ ആയുഷ്കാലം മുഴുവനും നിന്നെ യഥാർത്ഥമായി സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തു. നിന്റെ നിയോഗപ്രകാരം ഈ പിതാവ് ഐഹിക ജീവിതത്തിൽ നിന്ന് പിരിഞ്ഞ് നിന്നോടൊപ്പം ആശ്വസിക്കുന്നു. അത് അവൻ ആയുഷ്കാലപര്യന്തം വ്രതനിഷ്ഠനായി ജീവിച്ച് തൻ്റെ ശരീരാത്മദേഹികളെ സന്യാസ ജീവിതത്തിൻ്റെ അച്ചടക്കത്തിലും നിഷ്ഠയിലും പാലിക്കുകയും നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധന്മാരുടെയും പുരാതന സന്യാസ പിതാക്കന്മാരുടെയും മാതൃക സ്വീകരിച്ച് അവസാനത്തോളം വിശ്വസ്തനായി നിലകൊള്ളുകയും ചെയ്തു.
നിന്റെ ദാസൻ അന്തോന്യോസിയ ദേറാക്കാരുടെ വഴിയിൽ സഞ്ചരിച്ചുകൊണ്ട് യാമപ്രാർത്ഥനകൾ, തുടരെയുള്ള നിശബ്ദ പ്രാർത്ഥനകൾ, നോമ്പ്, ഉപവാസം, മൗനം, വിനയം മുതലായവ അവയുടെ പൂർണ്ണതയിൽ അനുഷ്ഠിക്കുകയും പുണ്യത്തിലും പരിശുദ്ധിയിലും വളരുകയും ചെയ്തു. നിന്റെ ദാസന്റെ വിശ്വാസസ്ഥിരതയും ഇടയ ശുശ്രൂഷയും പുണ്യജീവിതവും ത്യാഗസന്നദ്ധതയും എക്കാലത്തേക്കും മാതൃകയായിരിക്കുന്നു. കഠിനമായ നോമ്പും വ്രതവും മൂലം തൻ്റെ ശരീരം ക്ഷീണിപ്പിച്ചുവെങ്കിലും ആത്മാവും മനസ്സും തെളിഞ്ഞ് പ്രശോഭിതമായിരുന്നു. പാപികളായ ഞങ്ങൾക്ക് അവൻ അനുഗ്രഹീത മധ്യസ്ഥനായി തീർന്നിരിക്കുന്നു. ആകയാൽ ദൈവമായ കർത്താവേ, ഞങ്ങൾ നിന്നോട് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നത് എന്തെന്നാൽ, പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥതയാൽ രോഗികൾക്ക് സൗഖ്യവും ദുഃഖിതർക്ക് ആശ്വാസവും യാത്ര ചെയ്യുന്നവർക്ക് അപകടങ്ങളിൽ നിന്നുള്ള കാവലും തൊഴിൽ രഹിതർക്ക് തൊഴിലും സന്താനരഹിതർക്ക് സന്താന സൗഭാഗ്യവും നൽകണമേ. മാർ ഗ്രിഗോറിയോസിൻ്റെ സ്വീകാര്യമായ പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ സഭയും കുടുംബവും സമൂഹവും രാജ്യവും അനുഗ്രഹിക്കപ്പെടുമാറാകണമേ. പൈതങ്ങൾ ദൈവികമായി വളർത്തപ്പെടണമേ. പഠിക്കുന്ന കുട്ടികൾക്ക് സൽസ്വഭാവവും ബുദ്ധിശക്തിയും ദൈവകൃപയും നൽകണമേ. ഉദ്യോഗാർത്ഥികളെ തൃക്കൺ പാർക്കണമേ. പകർച്ചവ്യാധികളും പ്രകൃതിക്ഷോഭങ്ങളും പൈശാചികോപദ്രവങ്ങളും ഞങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകണമേ. തസ്യവിശ്വാസികളായ വാങ്ങിപ്പോയവരെ ഊർശ്ലേമ ഭവനങ്ങളിൽ ആശ്വസിപ്പിക്കണമേ. ഞങ്ങൾ നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും കരേറ്റും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും തന്നെ. ബാറയ്ക്കുമോർ. ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും നാം കൈക്കൊള്ളപ്പെടുമാറാകട്ടെ.
ആമീൻ.
പ്രാർത്ഥനയിൻ സമയമിതല്ലോ മോർ ഗ്രിഗോറിയോ.
പതിവിൻപടി നിൻ കൂട്ടത്തലയായി പ്രാർത്ഥിക്കാം. ഇമ്പമെഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നിൻ ആടുകളെ മോശേ പോൽ തൃ കൈവാഴ്ത്തേണം.
ബാറക്കുമോ.
ഉലാബോലബറോവൽ റൂഹോ കാദീശോ നിന്നെ വരി
ചുരുതാതെന്നും മോർ ഗ്രിഗോറിയോസ് നിന്നോർമ്മയെ ബഹുമാനിച്ച സുതനും സ്തോത്രം. നിന്നെ മുടിച്ചൂടിടുന്ന റൂഹാവന്നിൻ നിൻ പ്രാർത്ഥന കൃപയേറ്റട്ടെ ഞങ്ങൾക്കെന്നും.
മുറിയോ
മുറിയോറാഹേ മലൈനു ആധാര.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടാ അടികളെയും തൻ കോപത്തിൻ വഴികളെയും മായിച്ചീടാ.
കാർത്തും നീതിയ നിന്നാചാര്യന്മാരും മഹിമേ നയവാന്മാരും ഹാലേലൂയ ഹാലേ ലൂയ. നിന്നെ അഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിൻ മൂലം.
നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേ ലൂയോ ഹാലേ ലൂയ എന്നിയമത്തെയും ഞാൻ ഉപദേശിച്ചിടുമേ സാക്ഷിയും പാർക്കുമോ.
ഉലാബോലവറോവൽ റോഹോ കാദീശോ
മൂലം വാദാമ മൂലം മുൽമീനാമേ.
ശുദ്ധ്യാ
സ്പർശിച്ചുള്ള പാദങ്ങൾ പുക്കുദ്യാന ദ്വാരങ്ങൾ വാനവരുത്തു വസിക്കേണം. സ്തൗമൻ കാലോസ് കുറേലായിസോ.
നിർമ്മലമദ്ബഹായിൽ കാർദ്രോ
സ്നേഹ ശുശ്രൂഷിച്ചോരാം വൈദികരെ പിൻചെല്ലും വൻ ഈറേന്മാർ ദേവാകാരെ ബാറക്കുമോ.
ഉലാബോലവറോവൽ റോഹോ കാദീശോ
ഭംഗ്യാ ദേവസുതാ നിന്നെ ശുശ്രൂഷിച്ചൊരു വൈദികരെ നിന്നാഗമന മഹാനാളിൽ ഓർത്തുമുഖപ്രഭയേകേണമേ. മുറിയോറായി മലൈനു ആധാര.
ആചാരീശ
മിശിഹാകൂദാശകളർപ്പിച്ച ശ്രേഷ്ഠാചാര്യ കേയുക പുണ്യം നാഥ സ്തോത്രം.